എല്ലാവർക്കും നമസ്കാരം ജ്യോതിഷ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ജനുവരി മാസം പതിനാലാം തീയതി ബുധനാഴ്ച ലോകപ്രസിദ്ധമായ ശബരിമല മകരവിളക്കാണ് മകരസംക്രാന്തി ദിവസം പൊന്നമ്പലമേട്ടിൽ തെളിയുന്ന മകരജ്യോതിയോടെയാണ് മകരവിളക്ക് മഹോത്സവത്തിന് തുടക്കം കുറിക്കുന്നത് പന്തളം കൊട്ടാരത്തിൽ നിന്ന് കൊണ്ടുവരുന്ന തിരുവാഭരണങ്ങൾ സംക്രമ ദീപാരാധനയ്ക്ക് മുന്നോടിയായി സന്നിധാനത്ത് എത്തിച്ചേരും പ്രധാന ആഭരണപ്പെട്ട് ശ്രീകോവിലേക്ക് മറ്റ് രണ്ടു പെട്ടികൾ മണിമണ്ഡലത്തിലേക്കുമാണ് മാറ്റുന്നത് ശബരിമലയിലെ ഏറ്റവും സവിശേഷമായ ചടങ്ങുകളിൽ ഒന്നാണ് നായാട്ടുപിള്ളി മകരവിളക്കിനു ശേഷം ജനുവരി ഇരുപത് വരെ ഭക്തർക്ക് ദർശനം നടത്താം ജനുവരി ഇരുപത്തിയൊന്നിന് പന്തളം രാജപ്രതിനിധിയുടെ സന്ദർശനത്തിന് ശേഷം ക്ഷേത്രനട അടയ്ക്കും എല്ലാവിധ മനവും മാലിന്യങ്ങളും മെടിഞ്ഞ് ആത്മശുദ്ധിയോടെ ഭഗവാനെ കാണാനെത്തുന്ന പതിനായിരങ്ങളുടെ മനസ്സിനുള്ളിലെ ഏറ്റവും വലിയ ആഗ്രഹം മകരവിളക്ക് ദർശിക്കുക എന്നുള്ളതാണ് മകരവിളക്കിനോട് അനുബന്ധിച്ച് ഇന്ന് പതിവ് പൂജകൾക്ക് ശേഷം ഞാൻ രാവിലെ പ്രശ്നം വെച്ചു രാവിലെ അയ്യപ്പസ്വാമിക്ക് നീരാജനമാക്കി അർപ്പിച്ച് നാളികേരം മുടിച്ചതിന് ശേഷമായിരുന്നു പ്രശ്ന ചിന്തയിലേക്ക് കടന്നത് ഇന്ന് ഞാൻ പ്രശ്നം വയ്ക്കുന്ന സമയത്ത് എന്റെ രാജപ്പലയിൽ എട്ടൊൻപത് നാളുകാർക്ക് സൗഭാഗ്യങ്ങൾ അയ്യപ്പസ്വാമിയുടെ ദേവചൈതന്യം ഈശ്വരാനുഗ്രഹം തെളിഞ്ഞു വരുന്നതായി കണ്ടു ഈ കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി രാവിലെ തന്നെ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചെങ്കിലും തിരക്ക് കാരണം അതിന് കഴിഞ്ഞില്ല കഴിഞ്ഞ കുറേ വർഷങ്ങളായി കണക്കിന് പറയുകയാണെങ്കിൽ ഏതാണ്ട് പത്ത് മുപ്പത് വർഷങ്ങളായി ഞാനിവിടെ പറയുന്ന എട്ടൊൻപത് നാളുകാർ ജീവിതത്തിൽ അനുഭവിക്കാത്ത ദുഃഖ ദുരിതങ്ങൾ ഇല്ല എന്ന് തന്നെ പറയാം ചിലർക്ക് സാമ്പത്തികപരമായിട്ട് മറ്റുള്ളവർക്ക് തൊഴിൽപരമായിട്ട് ചിലർക്ക് കുടുംബ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള വിവിധ പ്രശ്നങ്ങൾ അതുപോലെ മക്കളെ വിവാഹമൊക്കെ കഴിപ്പിച്ചു പക്ഷെ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ പല രീതിയിലുള്ള ഊലച്ചലുകളും വന്നു ചേർന്നിരിക്കുന്നു ഇങ്ങനെ പല രീതിയിലുള്ള മനക്ലേശങ്ങൾ മാനസിക പ്രയാസങ്ങൾ മാനസിക വിഷമതകൾ അനുഭവിച്ചു വരികയായിരുന്നു ഞാൻ ഇവിടെ പറയാൻ പോകുന്ന നക്ഷത്രക്കാർ ജീവിതത്തിൽ ഇത്രയേറെ ദുഃഖ ദുരിതങ്ങൾ അനുഭവിച്ചു തീർത്തത് എന്തിന് അല്ലെങ്കിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്തിന് എന്നുള്ളതാണ് ഇവരെ അലട്ടുന്ന ഏറ്റവും വലിയ ചോദ്യം ഈ നാളുകാരുടെ ഉള്ളിൽ ഒരു ഇരിച്ചിലുണ്ട് തീരാത്ത സങ്കട കണ്ണീരുണ്ട് തീരാത്ത ഹൃദയ വേദനകളുണ്ട് ചിലർക്ക് രോഗദുരിതങ്ങൾ മറ്റു ചിലർക്ക് കോടതി കേസ് അങ്ങനെ അലട്ടുന്നു പല രീതിയിലുള്ള പ്രശ്നങ്ങൾ എന്നാൽ അയ്യപ്പസ്വാമി നിങ്ങളുടെ എല്ലാവരുടെയും ഈ നാളുകാരുടെ എല്ലാവരുടെയും ദുരിതങ്ങൾ നീക്കുകയാണ് ഭഗവാൻ സ്വാമി നിങ്ങളിലേക്ക് അനുഗ്രഹം ആ നാളുകാർ ആരൊക്കെയാണെന്ന് നമുക്ക് ഈ രാജയോഗം ഏറ്റവും കൂടുതൽ സംഭവിക്കാൻ പോകുന്നത് മകീര നക്ഷത്രക്കാർക്കാണ് എന്നുള്ളതാണ് കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായിട്ട് നമ്മൾ പുറകോട്ട് നോക്കിയാൽ ഈ മകീര നക്ഷത്രത്തിൽപ്പെട്ട ആളുകൾക്ക് വളരെയധികം കഷ്ടപ്പാടും ദുരിതവും വൈഷമ്യങ്ങളുമായിരുന്നു അതുപോലെ തന്നെ രോഗാവസ്ഥകളും പല വിധത്തിലുള്ള രോഗങ്ങളാണ് ഇവരെ ബുദ്ധിമുട്ടിച്ചിരുന്നത് ശരിക്കും പറഞ്ഞാൽ മരുന്ന് കഴിച്ച് ഇവർ മടുത്തിരുന്നു പക്ഷേ ഇതേ അവസ്ഥയിൽ പോലും മകീരനക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ഈശ്വര ചിന്ത കൈവിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം അപ്പോൾ അതിൻ്റെ ഒരു ഗുണഫലമാണ് മകീരനക്ഷത്രക്കാർക്ക് ഇവിടെ കൈവന്നിരിക്കുന്നതെന്ന് ഉറപ്പായും പറയാം ഇതിൽ വളരെ നാളുകളായി ജോലി പോലും ഇല്ലാതിരുന്ന കടബാധ്യതകൾ കൊണ്ട് വിഷമിച്ചിരുന്നവർക്ക് എല്ലാം ഒരു സ്ഥിര ജോലി വളരെ താമസിയാതെ തന്നെ ലഭിക്കും എന്നുള്ളതാണ് ഇന്ന് നിങ്ങൾക്ക് വളരെ നല്ലൊരു ജോലി ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കർമ്മരംഗം കുറച്ചുകൂടി പുഷ്ടിപ്പെടും എന്നാണ് കാണുന്നത് അതായത് പ്രമോഷൻ സാധ്യതകൾ നിങ്ങൾക്ക് വളരെ കൂടുതലാണ് എന്നുള്ളതാണ് അതുപോലെ ഈ മകീരനക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കണ്ട മറ്റൊരു പ്രത്യേകത ഇവർക്ക് ഭവനയോഗവും ധന സൗഭാഗ്യവും വന്നു ചേരുന്നു എന്നുള്ളതാണ് എല്ലാവിധത്തിലുള്ള കടബാധ്യതകളും ഏതാണ്ട് ഈ ഒരു വർഷക്കാലം കൊണ്ട് നിങ്ങൾക്ക് വീട്ടുവാൻ കഴിയും എന്നുള്ളതാണ് അതുപോലെ വീടൊക്കെ ഇല്ലാതെ വിഷമിച്ചിരുന്ന മകീരനക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായി ഒരു ഗ്രഹം ഉണ്ടാകുന്ന അപൂർവ സമയം കൂടിയായിരിക്കും ഇത് എന്നുള്ളതാണ് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലെ ഒട്ടേറെ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ ഈ ഒരു വർഷക്കാലം ഉപകരിക്കും എന്നുള്ളതാണ് ഈ മകര മകരസംക്രാന്തിയിൽ ദക്ഷിണായനത്തിൽ നിന്നും ഉത്തരായനത്തിലേക്ക് സൂര്യഭഗവാൻ സഞ്ചരിക്കേണ്ടതു തന്നെ ഈ പറയുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും ഇവിടെ പറയുന്ന ഫലങ്ങൾ പൂർണ്ണമായി ലഭിക്കും എന്നുള്ളതാണ് പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ഫലം ലഭിക്കുക നക്ഷത്രക്കാർക്കായിരിക്കും എന്നുള്ളതാണ് നക്ഷത്രക്കാർ ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന സകല കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കി ദൈവം അറിഞ്ഞു കൊടുത്തിരിക്കുന്ന ഒരു രാജയോഗം തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്ന് നിസ്സംശയം പറയാം വളരെയധികം കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും എല്ലാം സ്ഥകിച്ചാണ് നക്ഷത്രക്കാർ കഴിഞ്ഞ മൂന്ന് വർഷക്കാലം മുന്നോട്ട് പോയത് എന്നുള്ളതാണ് അപ്പോൾ ഈ അവസ്ഥയ്ക്കെല്ലാം നക്ഷത്രക്കാർ ഇനി വിഷമിക്കേണ്ട നിങ്ങളുടെ എല്ലാവിധത്തിലുള്ള പ്രശ്നങ്ങളും അത് സാമ്പത്തികമായി ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ ഏത് കാര്യത്തിലാണെങ്കിലും നിങ്ങൾക്ക് വളരെ ഗുണപ്രദമായ കാര്യങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ് സമ്പൂർണ്ണ രാജയോഗം അതിൻ്റെ പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തുന്ന മറ്റൊരു നക്ഷത്രം അശ്വതി നക്ഷത്രമാണ് അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സർവ്വവിധ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും കടന്നു വരും എന്നുള്ളതാണ് ഈ അശ്വതി നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ ഒരു ജോലിക്കായി മുട്ടാത്ത വാതിലുകൾ ഇല്ല എന്ന് തന്നെ പറയാം മാത്രമല്ല ചിലരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്ന ജോലിയെല്ലാം നഷ്ടപ്പെട്ടിട്ട് പലവിധ പ്രശ്നങ്ങളാൽ അവർ വളരെ ബുദ്ധിമുട്ടിൽ ആയിരുന്നു എന്നുള്ളതാണ് ഈ രണ്ട് വിഭാഗത്തിലുള്ളവർക്കും സമ്പൂർണ്ണ രാജ്യുഗത്തിൻ്റെ ഫലങ്ങൾ പൂർണ്ണമായിട്ടും ലഭിക്കും എന്നുള്ളതാണ് അതുപോലെ എടുത്തു മറ്റൊരു കാര്യം ഇവർക്ക് കഴിഞ്ഞു പോയ കാലങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ പലവിധ അസുഖങ്ങൾ തനിക്കും തൻ്റെ കുടുംബത്തിലും ഉള്ളവർക്ക് പണം ചെലവഴിക്കേണ്ടി വരുന്ന ധാരാളം സന്ദർഭങ്ങൾ ഇവർക്ക് ഉണ്ടായിട്ടുണ്ട് അതിൻ്റെയെല്ലാം കടം വിടാൻ ദൈവമായിട്ട് കനിഞ്ഞ് അനുഗ്രഹിച്ച് തന്നിരിക്കുന്ന ഒരു സന്ദർഭമാണ് ദൈവമായിട്ട് തന്നിരിക്കുന്ന ഈ സമ്പൂർണ്ണ രാജയോഗം എന്ന് പറയുന്നത് ഈ ഒരു വർഷം തീരുന്നതിന് മുമ്പ് ഈ ഡിസംബർ തീരുന്നതിന് മുമ്പ് ആ കടങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് അടച്ചു തീർക്കാൻ ഉണ്ടായിരുന്ന സർവ്വ ബാധ്യതകൾ നിങ്ങൾക്ക് തീർക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഇവിടെ കാണാൻ സാധിക്കുന്നത് അതുപോലെ തന്നെ പുതിയ വസ്തു വാങ്ങാനും നിലവിലുള്ള വാഹനങ്ങൾ മാറ്റി വാങ്ങാനും നിങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ് സമ്പൂർണ്ണ രാജ്യയോഗം വന്നു ഭവിക്കുന്ന മറ്റൊരു നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ് വിദ്യാഭ്യാസ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന തിരുവാതിര നക്ഷത്രക്കാർക്ക് വിദ്യാഭ്യാസ മേഖലയിൽ വളരെ ഉയർച്ച ഉണ്ടാകുന്ന ഒരു വർഷക്കാലമായിരിക്കും ഇത് അതുപോലെ വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകും എന്നുള്ളതാണ് വളരെ ഉദാത്തമായ വളരെ ഉത്തമമായ വിവാഹ ബന്ധങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ് അതുമാത്രമല്ല വിവാഹം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാതെ വിഷമിച്ചിരുന്നവർക്ക് സന്താന സൗഭാഗ്യവും ഈ വർഷം തന്നെ ഉണ്ടാകും എന്നുള്ളതാണ് അതുപോലെ തൊഴിൽ ലഭിക്കാതിരുന്ന ഈ നാളിൽപ്പെട്ട ആളുകൾക്ക് ഈ ഒരു വർഷം സമ്പൂർണമായിട്ടും അവർക്ക് മികച്ച തൊഴിലവസരങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ് അതൊരു പക്ഷേ സ്വദേശത്തോ വിദേശത്തോ ആയിരിക്കാം ഈ രണ്ടെടുത്താണെങ്കിലും നല്ല മികച്ച ശമ്പളമുള്ള ജോലികൾ ഇവർക്ക് ലഭിക്കും എന്നുള്ളതാണ് അതുപോലെ സർക്കാർ മേഖലയിലൊക്കെ ജോലി ലഭിക്കുന്നതിന് ഏറ്റവും അനുകൂലമായൊരു സന്ദർഭമായിരിക്കും തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി സംഭവിക്കുക മകമാണ് അടുത്ത നക്ഷത്രം അനുകൂല ഫലങ്ങൾ നിലനിൽക്കുന്ന മാസമാണ് മകങ്കാരെ സംബന്ധിച്ചിടത്തോളം ധനപരമായിട്ട് വളരെ അനുകൂലമാണ് സുഹൃത്തുക്കളുമായി ഒത്തുചേരൽ ഉണ്ടാകും തൊഴിൽപരമായി അട്ടനവധി നേട്ടങ്ങൾ ഉണ്ടാകും വിവാഹ ആലോചനകളിൽ തീരുമാനം പ്രതീക്ഷിക്കാം ഭക്ഷണ സുഖം ലഭിക്കും അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇവർക്ക് സാമ്പത്തികമായിട്ടുണ്ടാകുന്ന വലിയ മുന്നേറ്റമാണ് കടബാധ്യതകളൊക്കെ തീർത്ത് സാമ്പത്തിക ഭദ്രത കൈവരിക്കാൻ മകൻ നക്ഷത്രക്കാർക്ക് കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത മുൻകാല നിക്ഷേപങ്ങളിൽ നിന്ന് വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഇവർക്ക് സാധിക്കും അതുപോലെ സൗഹൃദ ബന്ധങ്ങളൊക്കെ വർദ്ധിക്കും സർക്കാർ ആനുകൂല്യം ലഭിക്കും സർക്കാരിൽ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് പി എസ് സി പരീക്ഷകളൊക്കെ എഴുതിയിട്ടിരിക്കുന്നവർക്ക് വളരെ അനുകൂലമായ വിജയം ഉണ്ടാകും എന്നുള്ളതാണ് മകൻ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അതുപോലെ ശാരീരികവും മാനസികവുമായ ഉന്മേഷം വർദ്ധിക്കും ദാമ്പത്യ ജീവിത സൗഖ്യമാണ് എടുത്തു പറയേണ്ട ഏറ്റവും വലിയ പ്രത്യേകത അതുപോലെ സാമ്പത്തിക സ്ഥിരത കൈവരിക്കാൻ ഇതിന് മുൻപുണ്ടായിരുന്ന അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറി സാമ്പത്തിക സ്ഥിരത കൈവരിക്കാൻ അവർക്ക് കഴിയുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അതുപോലെ മാതാവിനോ അല്ലെങ്കിൽ മാതൃജനങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്ന അരിഷ്ടതകളെല്ലാം നീങ്ങി ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയുമെന്നുള്ളതും ശ്രദ്ധേയമാണ് ഇതിൽ അടുത്ത നക്ഷത്രം വിശാഖ നക്ഷത്രമാണ് ഈ വീഡിയോ കാണുന്ന വിശാഖ നക്ഷത്രക്കാർ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഒരു വിശാഖനക്ഷത്രക്കാരിയോ നക്ഷത്രക്കാരനോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് വലിയ സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തും എന്നുള്ളതാണ് ഈ ഒരു വിശാഖംകാരുടെ ഭവനങ്ങളിൽ വലിയ തോതിലുള്ള സാമ്പത്തിക ഉയർച്ചയ്ക്കുള്ള സാധ്യതയാണ് ഉരുതിരിഞ്ഞിരിക്കുന്നത് ഒരുപാട് രീതിയിൽ ഇവർക്ക് സമ്പത്തും പണവും എല്ലാം വന്നു ചേരും എന്നുള്ളതാണ് ധനപരമായിട്ട് മുന്നേറ്റം നടത്തുന്നതോടൊപ്പം തന്നെ കടബാധ്യതകളെല്ലാം തീർക്കാൻ പൂർണ്ണമായിട്ടും ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ് ബിസിനസ് മറ്റ് സംരംഭങ്ങള് സ്വയം തൊഴില് പണമിറക്കിയുള്ള മറ്റ് ബിസിനസ്സുകള് ഇതൊക്കെ ഉള്ളവർക്ക് വലിയ തോതിലുള്ള വിജയങ്ങൾ വന്നു ചേരുന്നതായിരിക്കും പുതിയ തൊഴിലൊക്കെ അത് സ്വദേശത്തായാലും വിദേശത്തായാലും അന്വേഷിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതകൾ വന്നു ചേരും അതുപോലെ പി എസ് സി പരീക്ഷകളിൽ വിജയമുണ്ടാകും മത്സര പരീക്ഷകളിൽ വിജയമുണ്ടാകും വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിന് അനുകൂലമായ സന്ദർഭങ്ങൾ ഉണ്ടാകും അതുപോലെ പ്രതീക്ഷിക്കാത്ത ചില നേട്ടങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാകുന്ന ഒരു മാസം കൂടിയായിരിക്കും ജീവിതത്തിലെ ഒരുപാട് പ്രയാസങ്ങൾ തരണം ചെയ്ത് വലിയ വിജയങ്ങൾ തേടാൻ വിശാഖ വിശാഖനക്ഷത്രത്തിന് ഈ ഒരു മാസം സാധിക്കുന്നതാണ് അടുത്ത നക്ഷത്രം ആയില നക്ഷത്രമാണ് നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസം ഐശ്വര്യത്തിന്റെയും ഉയർച്ചയുടെയുമായി തീരും എന്നുള്ളതാണ് ജീവിതത്തിൽ ഒരുപാട് കടങ്ങളും ബാധ്യതകളും ഒക്കെ ഉള്ളവരാണ് ഈ ആയിലങ്ക എന്നുണ്ടെങ്കിൽ അതിനൊക്കെ പരിഹാരമുണ്ടാകുന്ന ദിവസങ്ങളായിരിക്കും വന്നു ചേരാൻ പോകുന്നത് വിവാഹയോഗമുണ്ടാവും വീട്ടിൽ സൽക്കർമ്മങ്ങൾ നടക്കും അതുപോലെ പ്രണയ സാഫല്യം സന്താന ഭാഗ്യം ഇതെല്ലാം കാണുന്ന വളരെ അസുലഭ അവസരമാണ് ആയില നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഭഗവതിയുടെ പ്രത്യേകിച്ച് ദുർഗാദേവിയുടെ ഏറ്റവും അനുഗ്രഹമുള്ള സമയമാണ് ഇവരുടെ ജീവിതത്തിൽ ഏത് കാര്യത്തിന് ഇടപെട്ടാലും ഇറങ്ങിത്തിരിച്ചാലും അവിടെയെല്ലാം വിജയിക്കാൻ ഇവർക്ക് സാധിക്കും അതിൽ നിന്ന് നല്ല രീതിയിലുള്ള ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാനും ഇവർക്ക് സാധിക്കും തൊഴിലിൽ ഉയർച്ചയും അതുപോലെ ട്രാൻസ്ഫറും എല്ലാം ഉണ്ടാകുന്ന സമയം കൂടിയായിരിക്കും അടുത്ത നക്ഷത്രം അനിഴം നക്ഷത്രമാണ് അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിന്റെ ആനന്ദത്തിന്റെ മാസമായിരിക്കും ഏത് കാര്യത്തിന് ഇവർ ഇറങ്ങി പുറപ്പെട്ടാലും അവിടെയെല്ലാം വിജയം ആഹ്ലാദം സന്തോഷം ഉണ്ടാകുന്ന സന്ദർഭങ്ങളായിരിക്കും അനിഴ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാവുക ഏത് കാര്യത്തിലെ ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും അവിടെയെല്ലാം സുനിശ്ചിതമായ വിജയങ്ങൾ ഉണ്ടാകുന്ന സമയമാണ് ഇവർ തൊട്ടതെല്ലാം പൊന്നാക്കും എന്നുള്ളതാണ് ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും ഇവർക്ക് നടത്തിയെടുക്കാൻ സാധിക്കും അതായത് പല കാര്യങ്ങളും പലപ്പോഴും തുടങ്ങി വെച്ചിട്ട് പാതി വഴിക്ക് ഉപേക്ഷിക്കാനാണ് അനിര നക്ഷത്രക്കാർ ചെയ്യാറുള്ളത് എന്നാൽ ഇറങ്ങിയ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ സാധിക്കും ബന്ധുഗുണം വർദ്ധിക്കും ടുംബസമേത യാത്രകൾ നടത്തും ഭൂമി വിൽപ്പന വഴി സാമ്പത്തിക ലാഭം ഉണ്ടാകും അതുപോലെ തൊഴിൽപരമായിട്ട് ഉയർച്ചയുണ്ടാവും ഭാഗ്യപുഷ്ടി വർദ്ധിച്ചു നിൽക്കുന്ന മാസം കൂടിയായിരിക്കും തനിരം നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായ നേട്ടം ഇവർ കൈവരിക്കുന്നത് ധനപരമായ രംഗത്തായിരിക്കും സാമ്പത്തിക നേട്ടങ്ങൾ വളരെയധികമായിരിക്കും ചോതിയാണ് അടുത്ത നക്ഷത്രം ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം യാതനകളുടെയും വേദനകളുടെയും മാസങ്ങളായിരുന്നു കഴിഞ്ഞു അതിൽ നിന്നെല്ലാം വളരെ വലിയൊരു മോചനം ലഭിക്കുന്ന സമയമാണ് ബന്ധുജനങ്ങളുടെ ആകസ്മികമായ വേർപാട് മുഖേന ഉണ്ടായ ദുഃഖങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കും ദമ്പതികൾ തമ്മിൽ നിലനിന്നിരുന്ന ഭിന്നത അവസാനിക്കും അതുപോലെ തൊഴിൽ രംഗത്ത് ഉണ്ടായിരുന്ന മാന്ദ്യമെല്ലാം മാറി തൊഴിലിൽ അഭ്യുന്നതയും ഉയർച്ചയും എല്ലാം ഉണ്ടാകുന്ന സന്ദർഭങ്ങളായിരിക്കും ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് തൊഴിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്ന സന്ദർഭം കൂടിയായിരിക്കും തൊഴിൽ രംഗത്തുണ്ടായിരുന്ന പ്രശ്നങ്ങൾ മാറി തൊഴിലിൽ അനുകൂലമായ സാഹചര്യം ഉണ്ടാകും അതുപോലെ സഹോദരങ്ങൾ കൊണ്ടുള്ള അനുഭവ ഗുണം പ്രതീക്ഷിക്കാം അകന്നു കഴിഞ്ഞിരുന്ന ദമ്പതികൾ വീണ്ടും ഒന്നിക്കും തൊഴിൽ മേഖല ശാന്തമാകും വീട് വാഹനം എന്നിവയെല്ലാം സ്വന്തമാക്കാൻ കഴിയും വീടിൽ അറ്റകുറ്റപ്പണികൾ വേണ്ടിവരും തടസ്സങ്ങൾ മാറി എല്ലാ രംഗത്തും സർവ മേഖലയിലും പുരോഗതി ഉണ്ടാകുന്ന മാസം കൂടിയായിരിക്കും ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും ഗൃഹനിർമ്മാണത്തിനായി പണം മുടക്കേണ്ടി വരും ഉറ്റസുഹൃത്തിന്റെ ഇടപെടൽ മൂലം അപകടങ്ങളിൽ നിന്ന് രക്ഷ നേടും നഷ്ടപ്പെട്ടെന്ന് കരുതിയിരുന്ന വസ്തുക്കൾ തിരികെ ലഭിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് മാറ്റം ലഭിക്കും ഇഷ്ടസ്ഥാന ലബ്ധി ഉണ്ടാകും അതുപോലെ വിദേശ യാത്രക്കൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അനുകൂല സന്ദർഭങ്ങൾ ചേരും ഇൻഷുറൻസ് ചിട്ടി എന്നിവയിൽ നിന്നൊക്കെ വളരെയേറെ ധനലാഭം കിട്ടും പൂയമാണ് അടുത്ത നക്ഷത്രം പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു വർഷക്കാലം വളരെയേറെ ആകുലതകളും വ്യാകുലതകളും അസ്വസ്ഥതകളും നിറഞ്ഞതായിരുന്നു എന്നാൽ അതിനെല്ലാം ഒരു ശമനമുണ്ടാകാൻ പോവുകയാണ് ഇവയിലേക്ക് ചേർന്നിട്ടുള്ളവർക്ക് കുറി കിട്ടാനുള്ള സാധ്യതകൾ ഈ മാസം ഉണ്ടാകും അതുപോലെ മത്സര പരീക്ഷ ഇന്റർവ്യൂ ഇവയിലെല്ലാം വളരെ മികവാർന്ന വിജയം കൈവരിക്കാനായിട്ട് ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത കടബാധ്യതകൾ കൊണ്ടൊക്കെ വീർപ്പ് മുട്ടിയിരുന്ന ഒരു കാലമായിരുന്നു ഈ പൂയ നക്ഷത്രക്കാർക്ക് ഉണ്ടായിരുന്നത് എന്നാൽ ആ കടബാധ്യതകളൊക്കെ മാറി കടങ്ങളൊക്കെ പൂർണമായിട്ട് മാറി സാമ്പത്തിക ഭദ്രത കൈവരിക്കാനുള്ള സകല ഐശ്വര്യങ്ങളും ഇവർക്ക് ഉണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത വളരെ സന്തോഷിക്കുന്ന വളരെ ആഹ്ലാദിക്കുന്ന നിമിഷങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിലേക്ക് അടുത്ത മാസം കടന്നു വരുന്നത് തൊഴിൽപരമുണ്ടായിരുന്ന അരിഷ്ടതകളെല്ലാം മാറുന്ന മാസമായിരിക്കും തൊഴിലിൽ ഉയർച്ച ഉണ്ടാകും അതുപോലെ തൊഴിൽ പ്രതീക്ഷിച്ചിരുന്നവർക്ക് അതിനുള്ള സന്ദർഭങ്ങൾ വന്നു ചേരും പി എസ് സി പരീക്ഷകളിൽ വിജയം കാണുന്നു മത്സര പരീക്ഷകളിൽ വിജയം ഉണ്ടാകും ഉപരിപഠനത്തിനൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശ രാജ്യങ്ങളിൽ ഉപരിപഠനത്തിന് ചേരാനാകും അതുപോലെ ഇൻഷുറൻസ് ചിട്ടി മുതലായവയിൽ നിന്ന് ധനപരമായിട്ടുള്ള ഒട്ടേറെ നേട്ടങ്ങൾ ഇവർക്കുണ്ടാകും കടബാധ്യതകളെല്ലാം പൂർണ്ണമായിട്ടും തീർക്കുവാനായിട്ട് പൂയ നക്ഷത്രക്കാർക്ക് കഴിഞ്ഞങ്ങളുമായിട്ടുണ്ടാകും അഭിപ്രായ ഭിന്നതകളെല്ലാം മാറി അവരുമായിട്ട് അഭിപ്രായ രമ്യതയിലെത്താനായിട്ട് സൗഹൃദത്തിലെത്താനായിട്ട് സ്നേഹബന്ധങ്ങളിൽ ഉലച്ചിലില്ലാതെ കൊണ്ടുപോകാനായിട്ട് ഇവർക്ക് കഴിയുമെന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ് അതുപോലെ ദാമ്പത്യ ക്ലേശങ്ങളൊക്കെ പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു വർഷക്കാലം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു അത്തരം ദാമ്പത്യ ക്ലേശങ്ങളൊക്കെ മാറി ദാമ്പത്യപരമായിട്ട ഐക്യവും അതുപോലെ കുടുംബകലഹങ്ങളൊക്കെ മാറി രമ്യതയിലെത്തി സൗഹൃദാന്തരീക്ഷം കുടുംബത്തിൽ ഉണ്ടാകുന്ന സന്ദർഭം കൂടിയായിരിക്കും ജീവിതത്തിലെ ഒട്ടേറെ നേട്ടങ്ങളെ ഇവരെ കാൽ എല്ലാ മേഖലകളിലും ഇവർക്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന അസുലഭ അവസരമായി ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ലഭിക്കുക പൂരമാണ് അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രക്കാരുടെ കാര്യം ബഹുരസമായിരുന്നു ഇറങ്ങി പുറപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും പരാജയമായിരുന്നു ഇവരുടെ ജീവിതത്തിൽ കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഉണ്ടായിരുന്നത് എന്നാൽ അതിനെല്ലാം ഒരു മാറ്റം വരാൻ പോവുകയാണ് ഒന്നാം തീയതി മുതൽ ഇവര് ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ മേഖലകളിലും സർവത്ര വിജയം നേടാനായിട്ട് ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത ഏറ്റവും അധികം എടുത്തു പറയേണ്ടത് തൊഴിലിൽ ഇവർക്കുണ്ടാകുന്ന ഉയർച്ചയാണ് തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് ഏറെ നാളായി അതിന് പരിശ്രമം നടത്തിയിരുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ വന്നു ചേരും ഒട്ടനവധി തൊഴിൽ അവസരങ്ങൾ ഇവരുടെ മുമ്പിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് സർക്കാർ മേഖലയിലും സ്വകാര്യ മേഖലയിലുമെല്ലാം തൊഴിൽ അവസരങ്ങൾ വന്നു ചേരും കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തീർക്കാനായിട്ട് സാധിക്കും അതുപോലെ സഹോദര തുല്യരായവരുടെ വിവാഹ കാര്യങ്ങളിലെല്ലാം തീരുമാനമുണ്ടാകും സന്താന ക്ലേശം അനുഭവിച്ചിരുന്നവർക്ക് സന്താന സൗഭാഗ്യം കാണുന്നു അതുപോലെ ബിസിനസ്സിൽ വളരെയേറെ മുന്നോക്കം പോകാനായിട്ട് ഇവർക്ക് സാധിക്കും പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാനായിട്ട് സാധിക്കും ബിസിനസ് മേഖലകളിൽ പണം മുടക്കി ഇരുന്നവർക്ക് ധാരാളമായിട്ട് സമ്പത്ത് വന്നു ചേരും അവിടെ അഭിവൃദ്ധി ഉണ്ടാകും ഉയർച്ച ഉണ്ടാകും സ്വയം തൊഴിൽ സംരംഭങ്ങളിലെല്ലാം ഏർപ്പെട്ടിട്ടുള്ളവർക്ക് അനുകൂലമായ വിജയമുണ്ടാകുമെന്നും കാണുന്നു പറയേണ്ട മറ്റൊരു നേട്ടം ആരോഗ്യ രംഗത്തായിരിക്കും കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഇവര് വിവിധ രോഗാതി ദുരിതങ്ങൾ കൊണ്ട് വലുകയായിരുന്നു അതിനെല്ലാം ശമനമുണ്ടായി ആരോഗ്യകാര്യങ്ങൾ മെച്ചപ്പെടുന്നതായിട്ട് കാണുന്നു പുണർദ്ദമാണ് മറ്റൊരു നക്ഷത്രം പുണർദ്ദം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും വലിയ അസുലഭമായ നേട്ടങ്ങൾ കൈവരിക്കാനുള്ള ഒരു അവസരമായിരിക്കും ിൽപരമായിട്ട് ക്ലേശങ്ങൾ അനുഭവിച്ചിരുന്ന പുണർന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി തൊഴിലവസരങ്ങൾ വന്നുചേരുന്ന മാസമായിരിക്കും സ്വദേശത്തും വിദേശത്തും എല്ലാം തൊഴിലവസരങ്ങൾ കാണുന്നു അതുപോലെ സർക്കാർ മേഖലയിലൊക്കെ തൊഴിൽ ലഭിക്കാൻ ഏറ്റവും അനുകൂലമായ സമയമാണ് പി എസ് സി പരീക്ഷകളിൽ വിജയമുണ്ടാകും ഇൻഷുറൻസ് ചിട്ടി എന്നിവയിൽ കൂടിയെല്ലാം ധനലാഭം കാണുന്നു ചിട്ടിയിലെ കുറി കിട്ടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് അതുപോലെ വിദേശത്ത് പഠനം നടത്താൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ സന്ദർഭങ്ങളുണ്ടാകും വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമുണ്ട് ും വീടുകളിൽ മംഗളകർമ്മങ്ങൾ നടക്കും അതുപോലെ സന്താന ഭാഗ്യമില്ലാതെ വിഷമിച്ചിരുന്നവർക്ക് സന്താന സൌഭാഗ്യമുണ്ടാകാനുള്ള ഒരു സമയം കൂടിയാണ് കയറി കയറിക്കിടക്കാൻ ഒരു കൂര പോലും ഇല്ലാതെ വിഷമിച്ചിരുന്നവർക്ക് വീട് സ്വന്തമാക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും അതുപോലെ വാഹനം സ്വന്തമാക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും ഏറ്റവും കൂടുതൽ നേട്ടം കൈവരിക്കുന്ന മറ്റൊരു നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ് പുതിയക്കളും സ്വന്തക്കാരും സുഹൃത്തുക്കളുമെല്ലാം തള്ളിപ്പറഞ്ഞ തിരുവോണ നക്ഷത്രക്കാർക്ക് അതിന് പകരം വീട്ടാനുള്ള ഒരു അസുലഭ അവസരമാണ് വന്നു ചേരുന്നത് പുസ്തകക്കാരാലും ബന്ധുക്കളാലും അതുപോലെ മിത്രങ്ങളാലും എല്ലാം മാറ്റി നിർത്തപ്പെട്ടിരിക്കുകയായിരുന്നു തിരുവോണ നക്ഷത്രക്കാർ കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ചു പുതിയൊരു സൂര്യോദയമാണ് അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് ശരിക്കും അവരുടെ ഉച്ചയിൽ ശുക്രൻ ഉദിക്കുന്നു എന്ന് തന്നെ പറയാം തിരുവോണ നക്ഷത്രക്കാർക്ക് ഒട്ടനവധി നേട്ടങ്ങൾ കൊയ്യാൻ കഴിയുന്ന മാസം പ്രത്യേകിച്ച് ധനപരമായിട്ടുള്ള നേട്ടങ്ങള് സാമ്പത്തിക രംഗത്ത് ഒരു കുതിച്ചു തന്നെ നടത്താൻ ഇവർക്ക് സാധിക്കും പല വഴികളിൽ കൂടി ഇവരുള്ള വീടുകളിലേക്ക് ധനം വന്നു ചേരും ധനം കുമിഞ്ഞുകൂടുക തന്നെ ചെയ്യും കടബാധിതകൾ തീർക്കാനായിട്ട് ഇവർക്ക് സാധിക്കും തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും വിവിധ മേഖലകളിലെ തൊഴിലവസരങ്ങൾ വന്നു ചേരും അതുപോലെ ഉപരിപഠനം ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും വിവിധ മത്സര പരീക്ഷകൾ എഴുതിയിരുന്നവർക്ക് ഉന്നതമായ വിജയം കാണുന്നു ഇൻഷുറൻസ് ചിട്ടി തുടങ്ങിയവയിൽ പണം മുടക്കിയവർക്ക് ധനലാഭം പ്രതീക്ഷിക്കാം ചിട്ടിയിൽ കുറി കിട്ടാനുള്ള സാധ്യതകൾ കാണുന്നു തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറെ ആനന്ദവും സന്തോഷവും നൽകുന്ന ഒരു മാസമായിരിക്കും അത്തമാണ് അവസാനത്തെ നക്ഷത്രം അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാവുക തൊഴിൽ മേഖലകളായിരിക്കും തൊഴിൽ മേഖലകളിൽ പുരോഗതിയും അഭിവൃദ്ധിയും കാണുന്നു കായിക മേഖലകളിലും ദൃശ്യകലാ മേഖലകളിലും എല്ലാം പ്രവർത്തിക്കുന്ന അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറെ നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന മാസമായിരിക്കും അതുപോലെ സാമ്പത്തിക രംഗത്ത് വളരെയേറെ ഉയർച്ച കാണുന്നുണ്ട് തൊഴിലിൽ ഒട്ടനവധി പ്രൊമോഷൻസും പ്രശസ്തി പത്രവും എല്ലാം ലഭിക്കാൻ സാധ്യത കാണുന്നു സർക്കാരിൽ നിന്ന് അംഗീകാരം ലഭിക്കും അതുപോലെ സർക്കാർ മേഖലയിലൊക്കെ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സന്ദർഭമാണ് പി എസ് സി പരീക്ഷകളിൽ വിജയം നേടാൻ സാധിക്കും മത്സര പരീക്ഷകളിൽ വിജയം നേടാൻ സാധിക്കും ബന്ധുമിത്രാദികളുമായിട്ടുണ്ടായിരുന്ന കലയങ്ങളെല്ലാം അവസാനം രമ്യതയിലെത്താനായിട്ട് സാധിക്കും അതുപോലെ സുഹൃത്തുക്കളിൽ നിന്ന് സഹായം ലഭിക്കും ആകെ കാര്യങ്ങളിലേക്ക് തീരുമാനമുണ്ടാകും അതുപോലെ സൽസന്ധാന ലാഭം കാണുന്നു നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും നേട്ടം കൈവരിക്കാൻ സാധിക്കുന്ന ഒരു മാസമായിരിക്കും ദോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും നിമിഷങ്ങളായിരിക്കും അത്തം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത് മകരവിളക്ക് കഴിയുന്നതോടുകൂടി തന്നെ പല വഴികളിൽ സൗഭാഗ്യം ഇവരെ തേടിയെത്തും പ്രത്യേകിച്ച് പി എസ് സി വഴിയുള്ള ജോലികൾ സർക്കാർ മേഖലയിൽ മറ്റ് തൊഴിൽ അവസരങ്ങൾ എന്നിവയെല്ലാം ലഭിക്കുന്ന കാലഘട്ടമാണ് വന്നു ചേരുന്നത് ഏറ്റവും മികച്ച തൊഴിലവസരങ്ങൾ തന്നെ ഈ നാളുകാർക്ക് വന്നു ചേരും ശരിക്കും ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരങ്ങളായ മുഹൂർത്തങ്ങളാണ് വന്നു ചേരുന്നത് ഈ ഒരു സമയം നിങ്ങൾ നന്നായി വിനിയോഗിക്കുക പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു എല്ലാവർക്കും നന്ദി നമസ്കാരം